അപ്പോൾ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ മുംബൈയിൽ പണ്ട് താമസിച്ച ഡോമിട്രി അല്ല, ഇതൊരു മലയാളി ഉണ്ടാവും ആടെ ഉള്ളത്. അതിന്റെ തൊട്ടപ്പുറം തന്നെ മലയാളി ഹോട്ടല് CSTന്റെ അടുത്ത്, CST railway സ്റ്റേഷന്റെ അടുത്ത്.
ആ ശരി.
അന്നേരം നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നാണ് പരിപാടികൾ. ഇന്നെന്തെല്ലാം പരിപാടി പറയും?
പരിപാടി ഇന്ന് തിരിച്ചു ഒരാൾ ഗൾഫിലേക്ക്, ഒരാള് തിരിച്ച്.
ഇന്ന് ഞാൻ ഗൾഫിലേക്ക് പോകണം, ഷക്കീറിന് ട്രെയിനിൽ നാട്ടിലേക്ക് പോകണം, എന്തെല്ലാം പോകണം.
ആ
അതിലിടയ്ക്ക് നമ്മളിപ്പോൾ രാവിലെ ഇറങ്ങിയതാണ്. ഫുഡ് കഴിക്കണം, ഫുഡ് കഴിച്ചിട്ട് വേണം ഇനി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകണ്ടെങ്കിൽ. സമയം ഏകദേശമായി. നമ്മളെ ചായക്കിന്റെ കടി ബാക്കിയുണ്ട് കുറച്ച്, നമ്മളെ കായട.
ചായ ഉണ്ട്, ചായക്ക് കടിയുണ്ട് ഇടാ.
ചായ മാത്രമല്ല ഫുഡും എല്ലാം കഴിക്കണം. ഇവിടെയെല്ലാം നല്ല മഴ ഉണ്ട് കേട്ടാ.
രാത്രി ഉണ്ടായി.
രാവിലെ 9 മണിയായി സമയം. രാത്രി മഴയുണ്ടായിരുന്നു തോന്നുന്നു, നമ്മൾ കണ്ടിട്ടില്ല. ഇതാ ഇവിടെയാണ് ഈ നമ്മൾ എൻ്റെ വീഡിയോയിൽ മുമ്പും കണ്ടിട്ടുണ്ട്. ഇത് രണ്ടും മലയാളി ഹോട്ടലാണ്. നമ്മളപ്പുറത്തെ ഹോട്ടലിൽ കയറാം. ഇവിടെ കുറച്ച് പൈസ കൂടുതലാണ്, ഇപ്പുറം അപ്പുറം പൈസ കുറവ്. ഫുഡെല്ലാം കുഴപ്പമില്ല, രണ്ടും കണക്കന്നെ. അപ്പോൾ നമ്മളെ ഫുഡ് വന്നു. ഇതെന്താ കടലക്കറിയാ മുട്ടക്കറിയാ?
ഇത് ഗ്രീൻ പീസ്, അത് കടലക്കറി,
ആ ഗ്രീൻ പീസ്, കടലക്കറി, കടലക്കറി പൊറോട്ടയും.
ഉരുളക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങാ.
ഞാൻ വെച്ചത് മുട്ടയാണോ. നല്ല മഴ പെയ്തിട്ടാ എടാ.
ആ രാത്രി സൗണ്ട് ഉണ്ടായി, നല്ല നല്ല സൗണ്ട്.
ആ അപ്പം നമ്മൾ ഫുഡും കഴിച്ച് ഇങ്ങനെ പോയെന്ന്. ഏതാണ്ട് ആൾക്കാർ കൂടിയിട്ട് അത് നമ്മളെ ഇഡ്ഡലി വട കഴിക്കാൻ ഭയങ്കര തിരക്കാണ് രാവിലെ എല്ലാ ആൾക്കാർക്കും. ചെറിയ പൈസനെ കൊണ്ട് അടിപൊളി ഫുഡ്, അതാണ് ഇഡ്ഡലി വട സാമ്പാർ.
പിന്നെ പ്രത്യേകിച്ച് ഒരു ഹോട്ടലിനൊന്നും ആവശ്യമില്ല, തട്ടുകട ആവശ്യമില്ല.
അതെ അതെ,
ചെറിയൊരു ടേബിളും കൊണ്ടിട്ട് രണ്ട് മൂന്ന് പാത്രത്തിന്റെ കൊണ്ടുവന്ന് 2 മണിക്കൂർ പരിപാടി.
അത്രേ വേണ്ടു. 2 മണിക്കൂർ പരിപാടി. അപ്പം ഞാൻ ഷക്കീറിനെ കൊണ്ടുവിടുന്നു. വാ, ചിലപ്പോൾ ഭയങ്കര തിരക്കുണ്ടാവും കേട്ടാ. കേട്ടാ ഭയങ്കര തിരക്കുണ്ടാവും ചിലപ്പോൾ.
അതെയാ,
ഇവിടെ പുറത്തന്നെ തിരക്ക് കാണുന്നില്ലേ?
കയറാൻ കഴിയോ?
ഏ
അതില് ട്രെയിനിൽ കയറാൻ കഴിയോ?
ഇതെന്നാ ടാക്സിയാ? മറ്റേ കഥ സീറ്റതാ നീ പറഞ്ഞ മറ്റേ എക്സ്ട്രാ തീടിയിരുന്നോ?
എന്നിട്ട് ഫുള്ളായിട്ടല്ല അതിൽ പിടിച്ചിരുത്താ കൊണ്ടുവന്നേ ഡ്രൈവറ്.
ഏ ആര്?
നമ്മ ഫുള്ളായല്ല, ഞാൻ തന്നെ ജസ്റ്റ് മുട്ടിച്ചിട്ട് ഇരിക്കാന്ന് ട്രെയിൻ സീറ്റില്.
ആ ആ
അപ്പൊ ചങ്ങായിനെ കൊണ്ടുവന്നിട്ട് വാ ഇവിടെ ഇരിക്കുന്നു, ഓനിക്ക് സ്റ്റൂൾ കാണിച്ചു കൊടുക്കുന്നു.
ആ
എനിക്ക് വേണ്ടത്
ഇവര് വിട്ടരില്ല. വിട്ടെന്ന് കഴിഞ്ഞാൽ നമ്മളെല്ലാം കയറി കഴിഞ്ഞാൽ അവൻ കുറേ ടൈം നിൽക്കേണ്ടി വരും. വാ വാ നോക്കിയാ എത്ര ജനങ്ങള്. ഒരാൾ ബ്ലോക്ക് ഇട്ടിട്ടാ നടുക്കിതാ.
ഒരു മൈൻഡും ഇല്ല അതിനൊന്നും.
കാണുന്ന ആൾക്കാർ ജനങ്ങൾ
അപ്പോൾ നമ്മൾ അങ്ങനെ CST railway സ്റ്റേഷനിലെത്തി. ഓ, ഇവിടെ തിരക്ക് കുറവാണ് കേട്ടാ. രാവിലത്തെ ആ തിരക്ക് കഴിഞ്ഞിട്ടുണ്ടോ? വാ, ടിക്കറ്റ് എടുക്കണോ? ടിക്കറ്റ് എടുക്കണോ? ഇതെന്താണ് സ്വന്തം ഇളയാക്കാൻ്റെ അല്ല. വാ വാ, ആടുന്ന് ആടുന്ന് വാ. ഓൺലൈനിൽ ടിക്കറ്റ് ഒക്കെ എനിക്കറിയാം. വാ, ഞാൻ എടുത്തരാം. എങ്ങനെ ഞെക്കാനുണ്ടല്ലോ. ആ, യൂസ് മാപ്പ് നമുക്ക് കൊണ്ട് ഇതിൻ്റെ മറ്റേ എന്താ നോക്കിയേ, ലോകമാനത്തിലേക്ക് നോക്കിയേ.
ലോകമാന്യത്തിലൊക്കെ കുർള താനെ.
ടിക്കറ്റ് വന്നാ അടുക്ക് രണ്ട് ടിക്കറ്റ്.
ആ
നമ്മളെടുത്തേക്കാണ്ട് കുർള. വാ,
കുർള എങ്ക കുർള.
ഇനി കുർളയിലേക്ക് പോകുന്ന വണ്ടി ഏതാന്ന് ചോദിക്ക്. അത് നമുക്ക് ചോദിക്കണം, എനക്കറിയില്ല. കുർളയിലേക്ക് പോകുന്ന വണ്ടി അല്ല, ഇതെന്നാ തിരക്കില്ലാന്ന് പറഞ്ഞിട്ട്
ട്രെയിൻ പറഞ്ഞു
എന്നെ. കുർള കുർള. ഹലോ, തിരക്ക്. കുർള കുർള. ആ, ദാദർ കുർള വടക്കൂപ്പർ എന്തോ പറഞ്ഞിട്ടുണ്ട്. സെവനങ്ങാറ്റോ.
സെവനടുത്ത് നമ്പറൊന്നും കാണുന്നില്ല.
കുർള പോവും, കുർള പോവും. കുർള പോയിട്ടില്ലെങ്കിൽ കാണുന്നത് തിരിച്ചു തരാവാ. എവിടെയെങ്കിലും ഇരിക്കേ. വാ വാ, സൈഡിലിരിക്കോ. ഇവിടെ ഇരുന്നോ, വാ. അന്നേരം പോയി കുർളയിലേക്ക്. അവിടുന്ന് നടക്കാം. നമുക്ക് ഷക്കീർ ആദ്യമായിട്ടല്ലേ ഇത് മുംബൈ?
ബൈ
അല്ല, ഈ വണ്ടി ട്രെയിനിൽ ആദ്യമായിട്ടല്ലേ? അതെല്ലാം ഒന്ന് എക്സ്പീരിയൻസാ. ഇനി ഒറ്റക്ക് വന്നിട്ട് കയറാല്ലേ.
ഇനിയായി ഏകദേശം
മുംബൈന്റെ ഏകദേശം എല്ലായിടത്തേക്കും ഈ ട്രെയിൻ ഉണ്ട്.
ഇതല്ലേ
ആ, ഏത് മുക്കിലും മൂലയിലും പോകാൻ പറ്റും. നോക്കിയാ.
ഇതൊരു എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടായിരുന്നു ഭയങ്കര.
ആ, അപ്പൊ നമ്മള് കുർളയിലേക്ക് വന്ന് കുർളേന്റെ തൊട്ടപ്പുറം തന്നെയാണ് നമ്മളെ ലോകമാന്യ തിലക് റെയിൽവേ സ്റ്റേഷൻ. അവിടത്തേക്ക് ഷക്കീറിനെ കൊണ്ടുവിടാൻ പോകുന്നത്.
എന്ത് ട്രെയിനാണ്, നല്ല നീളമുണ്ട്, നല്ല നീളമുണ്ടെന്ന് അറിയാം.
ഏ ആ, അപ്പൊ നമ്മൾ കുർളയിൽ ഇറങ്ങി. പക്ഷേ കുർള രണ്ടെണ്ണം ഉണ്ട്. അതിൽ നിർത്തുവാൻ സംശയമായിട്ട് നമ്മൾ ഈ കുർളയിൽ ഇറങ്ങി. ഇനി ഇവിടുന്ന് കുറച്ചും കൂടി പോകാനുണ്ട്. തിരക്ക് നോക്കിയാ എന്ത് തിരക്ക്. വാ, എന്താ ചെയ്യാ?
നമുക്കിപ്പോ ആ കടയിൽ ചോദിച്ചോ.
ആ, കടയിൽ ചോദിക്കേ. ഈ കടയിലാളെ കാണാൻ തന്നെ ഇല്ലല്ലോ. ഇതെന്നാ കടയാ? ഇതെന്നാ സാധനം?
ലൈഫിന്റെ പാക്കറ്റുണ്ട് ഇത് മറ്റേ കടല അത്.
ആ, ഓനോട് ചോദിച്ചു നോക്ക്. ലോകമാനത്തിലേക്ക് ജാനേക്ക കേക്കറിയാ.
ലോകമാനത്തിലേക്ക് കേസ് ജായക.
7 नंबर जाता है, ये कौन सा स्टेशन इधर?
എന്തോ ചോദിക്കുന്നുണ്ട്. ഓ, അനയാണല്ലോ തലയിട്ടിട്ട്.
Next station, next.
ഇതന്നെ ഇതന്നെ. ഈടുന്നതിന് ഏറി പോയാലും എവിടെയും എത്തും. വാ, ഇറങ്ങ് ഇറങ്ങ്. നീ ഇതാകാൻ കാത്തക്കറ്. ആൾക്കാർ കയറാൻ കാത്തുന്നാ പിന്നെ ഇറങ്ങലുണ്ടാവില്ല. ഇന്ന് പിന്നെ ഇവിടെ പിന്നെ തിരക്കില്ല. എയിലൂടെ പോണ്ടതല്ല. മുംബൈയിൽ കളിക്കുന്ന റഷീദ് ഇവിടെ ഉണ്ടാവുമ്പോ നീ വേറെ ആളോട് പോയിട്ട് ചോദിക്കുന്നല്ലേ? മക്കാറാക്കുന്ന മനുഷ്യന്മാരാ.
സത്യത്തിൽ നീ അല്ല, സത്യത്തിൽ നിന്നെ കൊണ്ടാക്കാൻ വന്ന നീ, ഞാൻ നിന്നെ, നീ എന്നെ കൊണ്ടാക്കാൻ വന്ന.
ഏയ് ആ മനുഷ്യന്മാരെ മക്കാറാക്കുന്ന.
അതാ കാര്യം പറ.
നീ ഇപ്പൊ ഓൻ പറഞ്ഞത് ഞാൻ പറയുന്നതും കറക്റ്റായിരിക്കും. ഞാൻ പറഞ്ഞുതരാം.
എന്താ പറഞ്ഞ?
ഇതിലൂടെ കയറുക, എന്നിട്ട് അതിലൂടെ അങ്ങ് പോയി കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷനിലെത്തും.
ആ അന്ന് ഓൻ അങ്ങനെയല്ല പറഞ്ഞ.
ഓൻ അങ്ങനെ തന്നെ പറഞ്ഞത്.
അല്ല,
ആ, എന്നാ നമുക്ക് പോവാ. അപ്പോൾ നമ്മൾ ലോകമാന്യ തിലക് റെയിൽവേ സ്റ്റേഷനിലെത്തി. നിന്റെ എത്രയാ പ്ലാറ്റ്ഫോം? നമ്പർ 2 ആ. എന്നാ അപ്പുറം കിടക്കണം, വാ. ഇത് നമ്പർ 4, 5, 6 ആയി. പട്ന, ലോകമാന്യ തിലക് പട്ന. അപ്പൊ നമ്മളെ ഷക്കീറിന്റെ വണ്ടി കണ്ടുപിടിച്ചു. ഇപ്പൊ സമയത്തിന് 10:55 ആയിട്ടില്ല. എത്ര മണിക്കാണ്?
11 മണി അല്ല, 11:40.
11 മണിക്കാ? 11:40-നാ. ഇനിയും കുറേ ടൈം ഉണ്ടല്ലോ. S4, S5-ലല്ലേ? തിരുവനന്തപുരം ലോകമാന്യ തിലക്. ആ, അപ്പൊ ഓക്കെ, ഗുഡ് നൈറ്റ്.
നിന്നെ കൊണ്ടാക്കാൻ വന്നിട്ടില്ലേ, നീ എന്നെ കൊണ്ടാക്കിയത്.
എന്നെ കൊണ്ടാക്കിയത് വീട് കയറി. എത്ര നമ്പറാ? വീടിയാ?
ആ
ഓ, അടിപൊളി സീറ്റെല്ലാം കിട്ടിയേ.
ആ, ഭയങ്കര സെറ്റപ്പ് തന്നെ,
ആ, സെറ്റപ്പ് തന്നെ.
ഫുൾ സെറ്റപ്പ് തന്നെടാ.
നീ എത്തുന്നതിന് മുമ്പേ ഞാനെത്തും നാട്ടില്.
അതാ വേറൊരു പ്രശ്നം. അതാ നമ്മളെ നാട്ടിലെ സർവീസ്.
നീ എത്ര മണിക്ക് എത്തുന്ന ആളാ?
നാളെ രാവിലെ.
11 മണിക്ക്. ഞാൻ രാത്രി എത്തും. രാത്രി ഏകദേശം 10, 10:30 ആകുമ്പോൾ ഞാനെത്തും.
ആ ഖത്തറിലെ ഏർക്കാത്ത അതിന്റെ ടൈമുണ്ട്.
ആ,
ഇപ്പൊ എത്ര? 8:30, 9:30, 10 മണി.
എന്നാ ഓക്കെ, ഞാനും ഇവിടുത്തെ ഞാനിനി ആടുന്ന് പോയിട്ട് ടാക്സിക്ക് വിടണം.
ഇൻഷാ അല്ലാ.
അപ്പൊ സക്കീറിന് ഒരു ചായ കൊടുക്ക്. ടേസ്റ്റി ചായ സക്കീർ, ടേസ്റ്റി ചായ അടിപൊളി.
ആ പൈസ
പൈസ കൊടുക്കേ.
ഇത് കൊടുക്കാം. എനിക്ക് പൈസ വേണോ?
വേണ്ട വേണ്ട, പൈസ കൊടുക്ക്. ചായന്റെ 10 റുപ്യ. ടേസ്റ്റി ചായ കുടിക്കുന്നത്. ടേസ്റ്റി ചായയോ ഇന്നക്കായോ?
എന്നാ
ചേഞ്ച് നെയ്
ചേഞ്ച് നെയ്യേ ഹബി. ഈ പ്രാവശ്യം വന്നിട്ട് ആദ്യമായിട്ടൊന്ന് കറൻസി കൊടുക്കുന്നത് ഫുൾ ഗൂഗിൾ പേ അല്ലേ?
യോ ചേഞ്ച് നെയ്യേ. അതെയാ?
ആ
എന്നാ ഓക്കെ, ചായയും കുടിച്ചിട്ട് ഇടാം. നെയ് നെയ് മേ ചായ. അപ്പോൾ ഫൈനലി സക്കീറിന റെയിൽവേ സ്റ്റേഷനിലും വിട്ട് ഞാൻ CSTയിലെത്തി തിരിച്ചിട്ട് റൂമിൽ നിന്ന് പെട്ടിയും ബാഗെല്ലാം എടുത്ത് ഇനി നമ്മൾ നേരെ പോകുന്നത് എയർപോർട്ടിലേക്ക്. ടൈം ഏകദേശമായി 1 മണിയായി. 6 മണിക്കാണ് ഫ്ലൈറ്റ്. എന്നാലും നോക്കണ്ട തിരക്ക്. കഴിഞ്ഞ പ്രാവശ്യം പോയിട്ട് പരിപാടി ഉണ്ടായതുകൊണ്ട് കുറച്ച് ലേറ്റായി പോയി. അതുകൊണ്ട് ഇപ്പോൾ നേരത്തെ പോയി ആടിയിരിക്കാം. അന്നേരം ഇവിടെ ഒരു റാപ്പിഡോ ആപ്പ് ഉണ്ട്, ഊബർ പോലത്തെ. ടാക്സി ഇവിടെ തന്നെ ഉണ്ട്. നോക്കാം റാപ്പിഡോയിൽ എത്രയാ പൈസ ആണ്. ടാക്സിക്ക് 600. നോക്കാം.
അപ്പോൾ നമ്മൾ എയർപോർട്ടിലെത്താനായി. പിന്നെ എൻ്റെ കയ്യിൽ വെഴുകും പെട്ടിയെല്ലാം ഉള്ളതുകൊണ്ട് പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അന്നേരം ഇതാ എയർപോർട്ടിലെത്താനായി. എയർപോർട്ടിനടുത്തുള്ള വ്യൂ ആണിത്. അപ്പോൾ ഫൈനലി നമ്മൾ എയർപോർട്ടിലെത്തി. നോക്കാം, ഉള്ളിലേക്ക് പോവാൻ സമയം 1:50. അപ്പോൾ ഫൈനലി നമുക്ക് ബോർഡിംഗ് പാസ് കിട്ടി. ഇനി നേരെ എമിഗ്രേഷൻ ക്ലിയറൻസും കഴിഞ്ഞ് അവിടെ പോയിരിക്കാം. ടൈം ഇനിയും ഉണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ എമിഗ്രേഷനെല്ലാം കഴിഞ്ഞു. ഇതാണ് മുംബൈ എയർപോർട്ട് ഡ്യൂട്ടി ഫ്രീ. ഫുള്ള് കുപ്പിയാന്നല്ല, കുപ്പീൻ്റെ പരസ്യം. മുംബൈ എയർപോർട്ട് അടിപൊളി എയർപോർട്ടാണ് കേട്ടോ മുംബൈ എയർപോർട്ട്. മുംബൈ എയർപോർട്ട് വലിയ എയർപോർട്ടാണ് കേട്ടോ. നല്ല കാലാവസ്ഥയാണ്, നല്ല മഴയും മഴക്കാറും എല്ലാം ഉള്ള കാലാവസ്ഥ. പിന്നെ മുംബൈ എയർപോർട്ടിൽ നിന്ന് പൊങ്ങുമ്പോൾ ഫുള്ള് മുംബൈയിലെ താർപ്പായി മൂടിയ ചേരികളെല്ലാം കാണുക കേട്ടാ. അതിൻ്റെ അടുത്താണ് എയർപോർട്ടുള്ളത്. പിന്നെ മിനിറ്റിന് മിനിറ്റിന് ഫ്ലൈറ്റുകൾ വരും പോവും ചെയ്യുന്ന എയർപോർട്ടാണ് കേട്ടോ. അത്രക്കും തിരക്കുള്ളൊരു എയർപോർട്ടാണ് മുംബൈ എയർപോർട്ട്. പിന്നെ കണക്ഷൻ ഫ്ലൈറ്റും കുറേ ഇവിടെ വരുന്നുണ്ട് എല്ലാ കൺട്രീസിലുള്ളേ. ഇവിടെ ഫുള്ള് പിന്നെ എയർ ഇന്ത്യൻ്റെയും ഇൻഡിഗോൻ്റെയും വിമാനമേ കാണാനുള്ളൂ. ഫ്ലൈറ്റ് പൊന്തുമ്പോഴല്ല കേട്ടോ, കാരണം ഫ്ലൈറ്റ് ഇറങ്ങുമ്പോഴാണ് കുറേ ചേരികൾ കാണാം. പിന്നെ നമ്മൾ ഇൻ്റർനാഷണൽ ഫ്ലൈറ്റ് പോകുന്ന സമയത്ത് കൂടുതലും പിന്നെ നേരെ കുറച്ച് ഓടിയ പാടും പിന്നെ കടലിലാണ് പിന്നെ കാണുക, കടലാണ് കാണുക മുംബൈ ടൗണും. ചേരികൾ കാണുമ്പോൾ ഫ്ലൈറ്റ് ഇറങ്ങുമ്പോൾ കാണാം. അപ്പോൾ സമയം 6 മണി. 6 മണിയാകുമ്പോൾ ഫ്ലൈറ്റിലേക്ക് കയറാൻ പോക്കാണ്. ഇനി ദോഹയിലെത്തിയിട്ട് കാണാം. ആകാശ എയറിലാണ് യാത്ര. നല്ല കാലാവസ്ഥ മുംബൈയിൽ, മഴയൊന്നുമില്ല. രാവിലെ മഴയുണ്ടായിന്, പിന്നെ മഴയും കാര്യങ്ങളൊന്നുമില്ല. മുന്നിലെ സീറ്റിലിരുന്ന കുഞ്ഞിങ്ങനെ കരയുന്നുണ്ട് കേട്ടോ. നമുക്കൊന്ന് ചെവിയനെടുത്തിട്ടായിരിക്കും ഫ്ലൈറ്റ് കൊണ്ടുപോകും. അന്നേരം ദോഹയിലേക്ക് പോക്കാണ്, ദോഹയിലെത്തിയിട്ട് കാണാം. അപ്പോൾ ഫൈനലി ദോഹ എയർപോർട്ടിലെത്തി. ആകാശ് എയർ ആദ്യമായിട്ടാണ് ഇന്ന് കാ മണിക്കൂർ നേരത്തെ എത്തുന്നത്.
ഫൈനലി എല്ലാം കഴിഞ്ഞു. ലഗേജിൻ്റെ അടുത്തെത്തി. ലഗേജ് ഒന്നും വന്നില്ല കേട്ടാ. എല്ലാവരും ഇവിടെ കാത്തിക്കുന്നുണ്ട്. ലഗേജിനെ വെയിറ്റ് ചെയ്യലാണ്. ആകാശ് എയർ നേരത്തെ എത്തിയ കാ മണിക്കൂർ നമ്മളെ ലഗേജിനെ നിർത്തിപ്പിക്കും തോന്നുന്നു. ഓക്കെ, ലഗേജ് വന്നില്ല. ലഗേജ് എടുക്കട്ടെ. ലഗേജ് വരുന്നുണ്ട്. ആദ്യം പെട്ടിയിലുള്ളതല്ല. ഫൈനലി ലഗേജ് കിട്ടി. കുറച്ച് ടൈം എടുത്ത് ലഗേജ് കിട്ടാൻ വേണ്ടി. എക്സിറ്റ് ആയെന്ന്. പുറത്ത് നോക്കുമ്പോൾ ഒരു തിരക്കൂലല്ല, ഒരു മനുഷ്യന്മാരും ഇല്ലല്ലോ. നോക്കിയേ, ഒരു തിരക്കൂല കേട്ടോ എയർപോർട്ടിൽ. നമ്മൾ ആസിഫും കൂട്ടുകാരനും എത്തിയിട്ടുണ്ട്. ഒരു പണിയില്ലാത്ത രണ്ടാളും എത്തിയിട്ടുണ്ട്. ഇതൊന്ന് ഡിഷിന്റെ ഇതെല്ലാം കാണുന്നത്, ഡിഷിന്റെ പണിക്ക് പോകുന്നുണ്ട് നിങ്ങള്. ഇതാ, ഇത് ഞാനും കൂടി പിടിക്കേണ്ടി വരും. ആ, പിടി പിടിക്കോ. ഓക്കെ, വരൂ. മിസ്റ്റർ ആസിഫ് പോല ആള് കയറട്ട്. ഈ ചെങ്ങായിക്കെന്ത് തിരക്ക്?
പേടിച്ചിട്ടാണ്.
എടാ, നീ അയിലൂട്ടിയല്ല വരുന്നാണ്ട്, നീ അങ്ങനെ വരുന്നാണ്ട് പിന്നെ കറുവന്റെ അയിലൂട്ടിൽ അടക്കെല്ലാം കേറുന്നാണ്ട്.
അല്ലല്ല, ആടെ അങ്ങനെയാണ് റോഡാക്കിയിട്ടുള്ളത്.
എന്നെ കൊണ്ട് വായിക്കണ്ട.
കറുവൻ്റെതല്ല, കറുവന്റെ അതിന്റെ അപ്പുറം.
ആ.
സത്യം പറയാൻ എടാ, വണ്ടി
ആ, സത്യം സത്യം പറയാനേ.
സത്യം പറയാല്ല.
ആ.
ഫോണാണ് ഇതില്ലല്ലോ സിഗ്നൽ.
ഇല്ല, പറ.
പിന്നെ ഞാനേ 8:10-നാ റൂമിൽ നിന്ന് ഇറങ്ങുന്നത്.
ആ.
നീ 7:30-ക്ക് എത്തിന്.
ആ.
8:10-ന്.
നന്നായി, ലഗേജ് വരാൻ കുറച്ച് ലേറ്റായി.
ആ, ലേറ്റ് ആയതുകൊണ്ട് കാരണം എന്താ അറിയാ?
ആ.
ഞാൻ ഒരു ചെറിയ വർക്ക് ഉണ്ടായിന്.
ആകാശ് എയർ വേഗം എത്തിന്, പക്ഷെ ലഗേജ് അവര് ഭയങ്കര ലേറ്റാക്കി.
അത് ആകാശ് എയർ മാത്രല്ല, എല്ലാ ഫ്ലൈറ്റും അങ്ങനെ തന്നെ.
അപ്പം വീണ്ടും നമ്മൾ നമ്മളെ സ്വന്തം തട്ടകത്തിലെത്തിയേട്ടാ. ആരും ഇല്ലല്ലോ, ഫുള്ള് ഇരുട്ടാന്നല്ല. എടുക്കട പെട്ടി, എന്തെന്നാണ് പെട്ടി എടുക്കടാ.
അന്നെ ഇറക്കാൻ മാത്രം പണിയുള്ളൂ നമുക്ക്. ആണെങ്കിൽ എടുത്ത്
എടുത്തിട്ട് നമുക്ക് പോവാം.
ഏ, പെട്ടി എടുക്കടാ.
പോവാ നോക്ക്, ഒഴിവാക്കേ.
എടുത്താടെ തളർന്നു പോയടാ, തളർന്നു പോയി, തളർന്നു പോയി. ആ, മല്ലനെ വെക്ക്, മല്ലന മല്ലനാ. ഇതെന്താ? നമ്മളെ റൂമിൽ ലൈവായിട്ട് തുറക്കാലോ. ഞാനങ്ങനെ നമ്മളെ റൂമിലേക്ക് പോന്ന്. എന്താ അവസ്ഥ നോക്കട്ടെ. അപ്പുറം ഡ്രൈവർമാരുണ്ടാ, ബംഗാളികളുണ്ടാമോ? എല്ലാം ഉറങ്ങിക്കിടക്കുന്നു.
അല്ല, ലൈറ്റ് എവിടെ? ലൈറ്റ് എടുത്ത്. ഫിംഗർ പ്രിന്റ് ആണേ. വാതിലെല്ലാം പൂട്ടലുണ്ട്. നിങ്ങൾ പൂട്ടലില്ലാന്ന് വിചാരിച്ചിട്ട് വരാൻ നിൽക്കണ്ട. അയ്യോ, അല്ല, റൂമിലെല്ലാം പൊടി.
പറ്റൂലേ?
AC എടുത്ത്.
ഇതൊരു പെട്ടി വരാണ്ട് കണ്ണൂർ.
പെട്ടി അൺബോക്സിംഗ് ഇല്ലേ?
പെട്ടി അൺബോക്സിംഗ് ഇല്ല, നിങ്ങൾ പോയിട്ടാ ഉള്ളൂ.
അല്ലല്ല, നമുക്ക് കൊണ്ടുപോകാനുള്ള അങ്ങ് കൊണ്ടുപോകാലോ.
തുറക്കണം, നമുക്ക് ആവശ്യമുള്ള എടുത്ത് പോരാ.
ഓ, ഇല്ല, ഒരു അൺബോക്സിങ്ങും ഇല്ല.
അല്ല, നമ്മളിനി ആദ്യം വരാൻ നിക്കണ്ടല്ലോ.
എന്ത്?
ഈ ടിവിയാ ഞാൻ കൊണ്ടുപോണ്ടേ?
ഞാൻ സെലക്ട് ചെയ്യും TV. അത് ഏതാണെന്ന് ഉറപ്പിച്ചില്ല.
അല്ല, ഇതാ എന്റെ ഏത് ചുമരുമ്പോ വെക്കുമോ?
നടക്കാൻ അതല്ല ഞാൻ അയ്യോ, ഞാനന്ന് വൃത്തിയാക്കി വെച്ച് പോയതല്ലേ ഇത്.
അതൊക്കെ വെക്കൂ. ഈ ടിവി എല്ലാം ചുമര് ഇതാക്കും.
അല്ല, കക്കൂസൊക്കെ തല
അങ്ങനെ ഉണ്ട് കേട്ടോ, പൊടിയൊന്നും കയറിയില്ല. എടാ, പൊടിക്കാറ്റൊന്നും അധികം ഉണ്ടായിട്ടില്ല അല്ലേ? പൊടിക്കാറ്റൊന്നും ഉണ്ടായിട്ടില്ല അല്ലേ?
വണ്ടിയില് ടിഷ്യൂ ഇല്ല.
എടാ, പൊടിക്കാറ്റുണ്ടായിട്ടില്ലല്ലോ.
പൊടിക്കാട്ടൊക്കെ ഉണ്ടായിരുന്നു. ആകെ ഉണ്ടായി, ഈ ഉള്ളപ്പോഴേ ഉണ്ടായിട്ടുള്ളൂ.
പക്ഷേ എങ്കിലും ഇവിടെ പൊടിക്കാറ്റിന്റെ ഇതൊന്നും കാണുന്നില്ലല്ലോ, പൊടിയൊന്നും കാണുന്നില്ല. നല്ല എല്ലാം മൊഞ്ചായിട്ടുണ്ട്.
ഇതെന്താടാ?
അതിതാടാ, ഒന്നുമില്ല.
എന്താ പെണ്ണുങ്ങളെ പിള്ളേരെ ഷൂ ഒക്കെ
കൊറേ തെമൂല് സാധനങ്ങളുണ്ട്.
മോനെ സാധനം എന്തോ. എടാ, ഇത് കൊണ്ടുപോകാൻ മറന്നു പോയടാ ഞാന്.
ഇതെന്താ?
ഇത് കത്തി, ഇത് എടുക്കാൻ മറന്നുപോയി ഞാന്.
ഇവിടുന്ന് ഉപയോഗിക്കാം.
അത് ഇനി ഇത് വെട്ടാം, പന വെട്ടാൻ പോവാ ഫസ്റ്റ്. ഇനിയിപ്പം നടക്കൂലല്ല. ഇത് സാധനം അല്ല, അതൊന്നല്ല.
എന്താ പ്രാവും കൂടും?
പ്രാവും കൂടുന്നല്ല. അപ്പൊ നമ്മള് പെട്ടി തുറക്കുന്നു. പെട്ടി ഒന്നും ഇല്ല കേട്ടോ. ആ, ഒന്നും പറയണ, എന്റെ ഡ്രസ്സ് മാത്രമേ ഉള്ളൂ.
മറ്റേ പെട്ടിയിലേക്കില്ലേ?
ഏത് മറ്റേ പെട്ടി? ഏത് പെട്ടിയിലും ഇല്ല, ആ പെട്ടിയിലും ഇല്ല. നമ്മളെ സാധനങ്ങളെല്ലാം എടുത്ത് നോക്കട്ടെ. ഹെയർ റൂട്ട്, ഹെയർ റൂട്ട് ഗൾഫിൽ കിട്ടൂല, അതവിടെ കൊണ്ടുവന്നതാ.
നിന്റെ ഇതുണ്ട്, വേറെ ഉണ്ടല്ലോ.
കൂടുന്നു.
ഇത് അലക്കണ്ട ഡ്രസ്സാ. അപ്പോൾ ഇനി കുറെ പരിപാടികളുണ്ട്, റൂം വൃത്തിയാക്കാനുണ്ട്, നല്ല പരിപാടിയുണ്ട്. ടയേർഡാണ്. പിന്നെ ഇവർക്ക് പിന്നെ ടയേർഡും കാര്യങ്ങളൊന്നും ഇല്ല. ഇവർ പെട്ടി വിളിക്കാൻ കാത്തിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പെട്ടി ഇപ്പം തന്നെ വിളിക്കുന്നത്. ഇവരെ പറഞ്ഞു വിടണം. എന്നാലും ഇതാണ് ഇന്നത്തെ ചെറിയ വിശേഷം. നാളെ നല്ല വിശേഷമായിട്ട് വീണ്ടും കാണാം. Okay, bye bye.